നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഈ വാക്യം വായിക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് കരഞ്ഞ പോലെ തോന്നും, കരയുന്ന പോലെ തോന്നും. കാരണം ഗെത്സെമനയിൽ യേശു പ്രാർത്ഥിക്കുന്നത് വായിച്ചാൽ മതി. ഒരു ഭക്തനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കണ്ണുകൾ നിറയും. സ്പീഡിൽ വായിച്ചാൽ, നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഭയങ്കര സ്പീഡാണ്. നമ്മൾ ദൈവവചനം വായിക്കുമ്പോൾ ഭയങ്കര സ്പീഡാണ്, അങ്ങ് വായിച്ച് വിട്ടേക്കുവാണ്, നമുക്ക് മനസ്സിലാകുന്നില്ല, കേൾക്കുന്നവർക്കും വലിയ പ്രയോജനമില്ല. പിന്നെ ഒരു സംതൃപ്തി, വായിച്ചു പ്രാർത്ഥിച്ചു. വായിക്കുവാണെങ്കിൽ വൃത്തിയായിട്ട്, പ്രാർത്ഥിക്കുവാണെങ്കിൽ പ്രാർത്ഥിക്കുന്ന പോലെ. അതിനകത്ത് ഒന്നാമത്തെ വാക്യം ഒന്ന് കേൾക്കുകയാണ്.
അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി.
ആ വാക്യം ശ്രദ്ധിച്ച് എങ്ങനെ എഴുതിയിരിക്കുന്നത്? അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവുമലയിലേക്ക് പോയി. അപ്പൊ പോയപ്പം
ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു.
വിളിച്ചൊന്നുമില്ല, വാ മക്കളെ എന്ന് വിളിച്ചൊന്നുമില്ല, എൻ്റെ കൂടെ വാ, ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്ത് ഒന്ന് രണ്ട് പേരെ വിളിച്ചിട്ട് അവർ വന്നത്. ഞാൻ പോന്ന കണ്ടുകൊണ്ട് കൂടെ വന്നവരല്ല. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. യേശു പതിവ് പോലെ പുറത്തിറങ്ങി പോയപ്പം ശിഷ്യന്മാർക്ക് യേശുവിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ എന്തൊക്കെയോ ചില ഭാവവ്യത്യാസങ്ങൾ തോന്നി. ആ പോക്കിൽ എന്തോ ഒരു പ്രത്യേകത തോന്നിയോണ്ടാണ്. അല്ലെങ്കിൽ ശിഷ്യന്മാർ പറയില്ലേ, പുള്ളി എങ്ങോട്ടോ പോവാണ് എന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പോകണ്ടെന്നല്ല. പോയപ്പം ശിഷ്യന്മാരും അവനെ പുറകെ പോയി പിന്തുടർന്നു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. ചിലരൊക്കെ സങ്കടത്തോടെ പോകുമ്പം അവരുടെ കൂടെ നമ്മളും പോകണം.
ആമേൻ.
കാരണം അവിവേകമുള്ള തീരുമാനങ്ങൾ സംഭവിക്കാം. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു ഭർത്താവോ നിങ്ങളുടെ ഒരു ഭാര്യയോ ആയിക്കൊള്ളട്ടെ, ഭർത്താവ് എന്തോ ഒരു ഒന്നും പറഞ്ഞില്ല, എന്നാൽ എന്തോ ഒരു ദുഃഖത്തിലാണ് പുള്ളി. പുള്ളി അങ്ങോട്ട് പോകുന്ന കണ്ടു. ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ നിങ്ങളൊന്ന് പോകണം, ഒന്ന് നിരീക്ഷിക്കണം. എന്തോ ഒരു പന്തികേടുണ്ട് പുള്ളിയുടെ മുഖത്ത്, എന്തോ ഒരു ടെൻഷനുണ്ട്, എവിടെയൊക്കെയോ പുള്ളിക്ക് എന്തൊക്കെയോ വല്ലാണ്ട് ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയെപ്പോലെ എന്തോ ഒരു അസ്വസ്ഥനാണ്. ചില സങ്കട സമയത്തുണ്ടല്ലോ നമുക്ക് ചിലരോടൊന്നും പറയാൻ തോന്നിയല്ല. നമ്മളെ സ്നേഹിക്കുന്നവർ അപ്പോൾ നമ്മുടെ കൂടെ വരും. എന്നാ പറ്റി, എന്താ വിഷയം, നമ്മുടെ കൂടെ നിൽക്കും. നോക്കിയ ശിഷ്യന്മാരെ ഒരു കാര്യത്തിൽ സമ്മതിക്കണം. യേശു ഗുരുവിൻ്റെ മുഖത്ത് നോക്കിയപ്പം എന്തോ ഒരു പന്തികേട്, ഹാപ്പിയല്ല, ഒട്ടും സന്തോഷവാനല്ല. ശിഷ്യന്മാർ അവനെ പുറകെ പിന്തുടർന്നു. 40-ാമത്തെ വാക്യം.
അവിടെ എത്തിയപ്പോൾ
അവിടെ എത്തിയപ്പം, എവിടെ എത്തിയപ്പോൾ എന്നാണ് അതിൻ്റെ ഹെഡിങ് എഴുതിയിരിക്കുന്നത്.
അവൻ അവരോട് പറഞ്ഞു,
അവൻ ഗെത്സെമനയിൽ എത്തിയപ്പോൾ, ഗെത്സെമൻ എന്ന സ്ഥലത്തെത്തിയപ്പം അവൻ അവരോട് പറഞ്ഞു.
നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ.
ഒരു കാര്യമാണ് പറഞ്ഞത്, സന്തോഷത്തോടെ അല്ല പോകുന്നത്. അങ്ങനെ പോയി ഗെത്സെമൻ എത്തിയപ്പം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഇവിടം വരെ മതി, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവിൻ.
Amen.
ഗുരുവായ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, പ്രാർത്ഥിക്ക്. യേശു നമ്മളോടും പറയും, നമ്മൾ പ്രാർത്ഥിച്ച് കാണാൻ യേശുവിന് ആഗ്രഹമുണ്ട്.
Amen.
Hallelujah.
Hallelujah.
നിങ്ങളുടെ കുടുംബത്തിൽ പ്രാർത്ഥന ഉയരണമെന്ന് സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടമാണത്, ആഗ്രഹമുണ്ട്.
Praise the Lord. Amen.
പലരും ആ ആഗ്രഹത്തിനൊട്ടും വില കൊടുക്കാറില്ല. അതൊരു കാട്ടിക്കൂട്ടലാണ്. പ്രാർത്ഥന ഒരു ചടങ്ങാണ്. എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ, ഞാൻ ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോ സ്വർഗത്തിലെ ദൈവം പറയും, അതെനിക്കിഷ്ടമാണ്.
Amen.
Amen.
നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ കയറുമ്പോൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന പാ കീറിയതായിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയുടെ ജനല് പൊട്ടിപ്പൊളിഞ്ഞതായിരിക്കും. വീടിന്റെ മുറി പെയിന്റ് അടിച്ചിട്ടുണ്ടാവില്ല. ഷോയ്ക്ക് ഒരു കളർഫുൾ ലൈറ്റൊന്നും വലിയ പണക്കാരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോ പ്രാർത്ഥനാ മുറി ഒരു ഷോയാണ്. ചെല്ലുമ്പോൾ നമ്മളോട് പറയും, ഇതാണ് എൻ്റെ പ്രാർത്ഥനാ മുറി, കുറെ ലൈറ്റൊക്കെ ഇട്ട് ഒരൾത്താറ പോലെ അലങ്കരിച്ച്. ചില ആളുകളുടെ വീട്ടിൽ അങ്ങനെ ഷോ കാണിക്കാനൊന്നുമില്ല. സ്വർഗത്തിലെ ദൈവം ഷോ കാണിച്ചിട്ടുണ്ടോ എന്നല്ല നോക്കുന്നത്, പ്രാർത്ഥനാ മുറിക്ക് ജനലുണ്ടോന്നോ, പ്രാർത്ഥിക്കുന്ന ഇരിക്കുന്ന പാ കീറിയതാണെന്നോ, നിങ്ങളിട്ടിരിക്കുന്ന വസ്ത്രം മോശമാണെന്നോ മുഷിഞ്ഞതാണെന്നോ അല്ല നോക്കുന്നത്. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഹൃദയമാണ്.
Amen.
അതാണ് പറയുന്നത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാണ്.
Amen.
Hallelujah.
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 എത്ര പേർക്കത് വിശ്വാസമുണ്ട്? വിശ്വസിക്കുന്നെങ്കിൽ ഒരു കരമുയർത്തി ഉറക്കെന്ന് പറഞ്ഞ് ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
പ്രാർത്ഥിക്കും ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാ.
Amen.
എവിടെയും തിടുക്കം കൂട്ടി ഓടേണ്ട കാര്യമില്ല. ഹൃദയം നുറുങ്ങിയവർക്ക് എൻ്റെ ദൈവം അടുത്താണ്.
Amen.
Amen.
ഹൃദയം നുറുങ്ങുമ്പോണ്ടല്ലോ, ഭാര്യ പോലും അത്ര അടുത്തുണ്ടാവില്ല. കാര്യം ഭർത്താവാണ്. ഹൃദയം നുറുങ്ങുമ്പം ഒറ്റയ്ക്കാ. ശരിയല്ലേ? നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒക്കെയാണ്, അല്ലെ? നാളെ ഒരു സമയത്താകാനുള്ളവരാണ്. ഏത് ജീവിതാന്തസ്സായിക്കൊള്ളട്ടെ, ഹൃദയം നുറുങ്ങുമ്പം ചിരിച്ചു കാണിച്ച പലരും അടുത്തില്ല. അപ്പോഴാ നമ്മുടെ ദുഃഖം, എൻ്റെ ദുഃഖമൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ. നമ്മൾ ചിലപ്പോൾ ചിലരോട് പറയില്ലേ, എടാ നിനക്കൊന്നും എൻ്റെ സങ്കടം അറിയില്ല, നിനക്ക് ചിരിക്കാനും കളിക്കാനൊക്കെ അറിയുള്ളൂ, ഞാൻ അനുഭവിക്കുന്ന വേദനയുടെ ആഴമറിയില്ല. ഒരു കാര്യം ഓർത്തുകൊള്ളുക, എൻ്റെ ഹൃദയത്തിൻ്റെ വേദനയുടെ ആഴമറിയുന്നത് എൻ്റെ ജീവിത പങ്കാളിക്കല്ല, എൻ്റെ കർത്താവിനാണ്.
Amen.
Amen.
അതായത് ഹൃദയം നുറുങ്ങിയവർക്ക് നാട്ടുകാർ സമീപസ്ഥരല്ലേലും, കുടുംബക്കാർ സമീപസ്ഥരല്ലേലും, സുഹൃത്തുക്കൾ സമീപസ്ഥരല്ലേലും എൻ്റെ യഹോവയായ ദൈവം സമീപസ്ഥനാണ്.
Amen.
Amen.
Praise The Lord.
പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ.
Hallelujah.
യേശു പറഞ്ഞത് പ്രാർത്ഥിക്കാനാണ്. 41-ാമത്തെ വാക്യം.
അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു.
നോക്കുക, യേശുവിന് മാനുഷികമായ രീതിയിൽ പറഞ്ഞാൽ പ്രാർത്ഥന ആവശ്യമില്ല. മാനുഷികമായി പറഞ്ഞാൽ, കാരണം യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥന നമ്മളെപ്പോലുള്ളവർക്കാണ് വേണ്ടത്. എന്നിട്ടും യേശു ചുമ്മാ അവിടെ പോയി ഒരു കല്ലേലിരുന്ന് എന്തോ കാണിച്ചു എന്നല്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിന്നല്ല, അവനൊരു കല്ലേറ് ദൂരം മാറി എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുന്ന് റോട്ടിൽ പോകുന്ന ദൂരമൊക്കെ മനസ്സിൽ കാണുക. ഒരു കല്ലേറ് ദൂരമൊക്കെ അങ്ങനെയൊക്കെ വരും. ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് മുട്ടും മടക്കി, ഈ മുട്ടും മടക്കി മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ പലരും മുട്ടുകുത്താൻ മടിക്കുന്നവരാണ്. നമ്മുടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് തഴമ്പായി പോകുമോ, അത് എന്തെങ്കിലും കണ്ടാൽ നാണക്കേടാകൂലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. യേശു മുട്ടുകുത്തി ഗെത്സെമനയിൽ പ്രാർത്ഥിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്കിന്ന് മുട്ടുകുത്തണമെങ്കിൽ ഇന്റർലോക്ക് ഇട്ട ഒരു നല്ല തറയുണ്ട്, അവിടെ മണ്ണൊന്നുമല്ല. പള്ളിയിലാണ് മുട്ടുകുത്തെങ്കിൽ കാർപ്പറ്റുണ്ട്. ഇവിടെ ആ മുട്ടുകുത്ത് റെഡ് കാർപ്പറ്റ് അവിടെ കിടക്കുന്നത്. മുട്ടുകുത്താനൊക്കെ വളരെ എളുപ്പമാണ്. യേശു മുട്ടുകുത്തിയത് കാർപ്പറ്റിൻ്റെ മുകളിലല്ല. യേശു മുട്ടുകുത്തിയത് പച്ച മണ്ണിൻ്റെ മുകളിൽ ഒരു കല്ലേറ് ദൂരം മാറിയിരുന്ന് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു.
ആമേൻ.
നമ്മൾ എത്ര പേരങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്? യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. ഒരു കുടുംബത്തിൻ്റെ കുടുംബനാഥൻ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. എന്നിട്ട് എന്നാ പ്രാർത്ഥിച്ചെന്ന് അറിയാമോ?
പിതാവേ, അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ
പിതാവേ, അങ്ങേക്കിഷ്ടമാണെങ്കിൽ ഈ പാനപാത്രം
ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ.
ഇതങ്ങ് മാറിപ്പോടെ, പറ്റുമെങ്കിൽ ഇത് മാറിപ്പോണേ എന്ന് പ്രാർത്ഥിച്ചു. പറ്റുമെങ്കിൽ ഇത് മാറിപ്പോടെ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ടോ
എങ്കിലും എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഹിതം നിറവേറട്ടെ.
എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്നറിയോ? എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടമെന്ന് നമുക്ക് പറയാൻ പേടിയാ. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് ഇവിടെയാണേലും ഇനി ലോകത്തുള്ള ഏത് പ്രാർത്ഥനാലയത്തിൽ പോയാലും അത്ഭുതം നടക്കുന്ന സ്ഥലത്ത് പോയാലും ഉടനെ പ്രാർത്ഥിക്കുന്നത് എൻ്റെ ഇഷ്ടം എങ്ങനെയേലും നടത്തിത്തരണേന്നാ.
ആര് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിനറിയാമോ? പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം അത് നടന്നാൽ മതി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെനിക്ക് ഉറപ്പുണ്ട്, അത് നാശത്തിനുള്ളതും തകർച്ചയ്ക്കുള്ളതും അല്ല എന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധൈര്യമുണ്ടോ അങ്ങനെ പ്രാർത്ഥിക്കാൻ? എൻ്റെ ഇഷ്ടം, എൻ്റെ മക്കളെക്കുറിച്ചുള്ള എൻ്റെ ഇഷ്ടം, അവർ കാനഡയിൽ പോകണമെന്നുള്ളതാ, അവർ മെഡിസിൻ പഠിക്കണമെന്നുള്ളതാ, അവർ എൻജിനീയർ ആകണമെന്നുള്ളതാ, അവർ ഇന്നയാളാകണമെന്നാണ് എൻ്റെ ഇഷ്ടം. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമോ? എന്നാലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം, എൻ്റെ മക്കളെക്കുറിച്ചുള്ള നിൻ്റെ ഇഷ്ടം നടപ്പിലാകണമെന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? ആ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവത്തിന് ഇഷ്ടമാണ്.
ആമേൻ.
ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
43-ാമത്തെ വാക്യം ഒന്ന് വായിച്ച് ശ്രദ്ധിച്ച് പതുക്കെ വായിക്കാവുള്ളൂ.
അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു.
ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. യേശു പ്രാർത്ഥിക്കുന്നത് മുട്ടേ നിന്ന് ഗെത്സമനയിൽ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അവൻ്റെ മനസ്സ് തളർന്നു പോകാതിരിക്കാൻ, ശക്തിപ്പെടുത്താൻ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയച്ചു.
ആമേൻ.
ഇത് ഇന്നും അയക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ നമ്മൾ ആത്മഹത്യ ചെയ്യാതെ പല പ്രതിസന്ധികളെയും അതിജീവിച്ചത്. എത്ര പേർക്കറിയാം? എന്നോടൊരാൾ പറഞ്ഞു, ഞാൻ മാറ്റിവെച്ച വിഷക്കുപ്പി എടുക്കും കേട്ടോ, ഞാൻ മാറ്റിവെച്ച കയറുണ്ടല്ലോ ഞാൻ എടുക്കും. എൻ്റെ രൂപം ഈ ഫോട്ടോയിൽ എൻ്റെ ഫോട്ടോ ഭിത്തിയെ കയറും. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളും എവിടെയൊക്കെയോ ചിന്തിച്ചിട്ടുണ്ട്. ചില പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ വന്നപ്പോൾ മരിച്ചാലോ എന്ന്. എന്താ മരിക്കാഞ്ഞേ? ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ പോലും അറിയാതെ, നിങ്ങൾ പോലും വിചാരിക്കാത്ത വിധത്തിൽ നിങ്ങളുടെ ആ പ്രതിസന്ധിയിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിലെ ദൈവം ഇതുപോലൊരു ദൂതനെ അയച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പ്രസംഗിക്കുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട് മരിച്ചാലോന്ന്, എനിക്ക് തോന്നിയിട്ടുണ്ട് ജീവിതത്തിന് അർത്ഥമില്ലെന്ന്. പക്ഷെ ഞാൻ മരിക്കാതെ ഇന്നിവിടെ നിൽക്കാൻ കാരണം ഞാൻ വിശ്വസിക്കുന്നു, ഈ നിസ്സാരനായ ഞാൻ മനസ്സ് തളർന്നപ്പോൾ, തകർന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയച്ച് ഞാൻ പോലും അറിയാതെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതൊരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് നമ്മുടെ ഹൃദയത്തിൽ അത് ഫീൽ ചെയ്യും. എന്നറിയാമോ, ഇന്നലെ നമ്മളെ അലട്ടിയിരുന്ന ദുഃഖത്തിന് ഇന്നധികം വേദനിപ്പിക്കാൻ പറ്റുന്നില്ല നമ്മളെ. നമ്മൾ എന്തൊക്കെയോ അറിയാതെ, നമ്മൾ പരിശ്രമിക്കാതെ തന്നെ നമ്മൾ അതിജീവിച്ചു. നമ്മൾ ചിരിക്കാൻ തുടങ്ങി, മിണ്ടാൻ തുടങ്ങി. ഇന്നലെ ഇതേ സമയത്ത് റൂമിനകത്തായിരുന്നു. ഇന്നലെ അതേ സമയത്ത് റൂമിനകത്ത് റൂം അടച്ചിട്ട് കട്ടിലിൻ്റെ ഒരു സൈഡിലിരുന്ന് കൈ മുഖത്തിങ്ങനെ വെച്ച് കരയുന്ന ഞാൻ നാളെ അതേ സമയത്ത് എൻ്റെ മുമ്പിൽ വന്ന ഒരാളുടെ മുമ്പിൽ സുഖമാണോ എന്ന് ചോദിക്കാൻ മാത്രം ഞാൻ ചിന്തിച്ചു. എൻ്റെ മനസ്സെങ്ങനെ ഫ്രീ ആയി. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പോലും അറിയാതെ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയച്ച് ശക്തിപ്പെടുത്തും.